നമസ്തേ. മാമ്പഴം തിന്ന് സന്തുഷ്ടനാവുക. പ്രിയരെ, രണ്ടു കൂട്ടുകാർ നടന്നു പോവുകയാണ്. ഇരുവർക്കും നല്ല വിശപ്പുണ്ടായിരുന്നു. നടക്കുന്നതിനിടെ അവർ ഒരു മാമ്പഴത്തോപ്പിനടുത്തെത്തി. ഹായ്, ആ തോപ്പിൽ മാമ്പഴം പഴുത്തു നിൽക്കുന്നത് കണ്ടോ? ഒന്നാമൻ പറഞ്ഞു. ഇരുവരും മാമ്പഴത്തോപ്പിൽ കടന്നു. ഒന്നാമൻ മാമ്പഴത്തോപ്പ് ആകെ നടന്നു കണ്ടു. വിവിധ തരം മാവുകൾ കണ്ടു. ഓരോ മാവിലും എത്ര കൊമ്പുകളിൽ മാമ്പഴം പഴുത്തു നിൽക്കുന്നുവെന്നും കണക്കെടുത്തു. എത്ര മാവുകളുണ്ടെന്നും കണ്ടു. തോട്ടം മുഴുവനും നടന്നു കണ്ടതിനു ശേഷം ഒന്നാമൻ രണ്ടാമന്റെ അടുത്തെത്തി താൻ കണ്ടത് വിശദീകരിച്ചു. ഈ തോപ്പിൽ ഇന്നതരം മാവുകളുണ്ട്, ഇത്ര തരം മാങ്ങകളുണ്ട്. എന്നാൽ രണ്ടാമൻ സന്തുഷ്ടിയോടെ പറഞ്ഞു, ഇവിടത്തെ മാവുകളുടെയും മാങ്ങകളുടെയും കണക്കെടുത്തിട്ട് നിനക്കെന്ത് കിട്ടി? ഞാനാകട്ടെ വന്നപാടെ കുറച്ച് മാമ്പഴം പറിച്ചു തിന്നു, വിശപ്പ് മാറി. ഈശ്വരനെക്കുറിച്ച് ഇന്നതാണ്, ഇന്നതരം, ഇന്ന രൂപം തുടങ്ങിയ കാര്യങ്ങളൊക്കെ അപ്രസക്തമാണ്. ശരിയായ ഭക്തർ ചർച്ചകൾക്കൊന്നും മുതിരാതെ ഈശ്വരാനുഗ്രഹം തേടി സച്ചിദാനന്ദത്തിൽ ആറാടി സന്തോഷത്തോടെയിരിക്കും. സ്നേഹപൂർവ്വം രഞ്ജൻ കയനാടത്ത്.